Does he dare to have a re-release of 51 cuts T.P. Chandrasekharan? Left, right, left. Left, right, left.
ഞങ്ങൾ നേമത്തെ അക്കൗണ്ട് പൂട്ടിച്ച പോലെ വൈകാതെ തന്നെ ആ അക്കൗണ്ട് ഞങ്ങൾ പൂട്ടിക്കും. ഒരു തെറ്റ് പറ്റി മലയാളിക്ക്.
നമസ്കാരം. ജോൺ ബ്രിട്ടാസ്, കൈരളിയുടെ MD, അതോടൊപ്പം ഇപ്പോൾ രാജ്യസഭാ MP. അദ്ദേഹത്തെ എല്ലാവർക്കും ഇഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേട്ട് കഴിഞ്ഞാൽ ആരും കേട്ടിരുന്നു പോകും. എന്തൊരു മനോഹരമായ പ്രസംഗമാണ്. ഇതേപോലെ തന്നെയാണ് സുരേഷ് ഗോപിയും. വാചകം കൊണ്ട് അടിച്ചു വീഴ്ത്തി സിനിമാ സ്റ്റൈലിലാണ് പ്രസംഗങ്ങളൊക്കെ. അതും നമ്മൾ കേട്ടിരുന്നു പോരും. പക്ഷെ രണ്ടുപേരും മുഖംമൂടി അണിഞ്ഞ രണ്ട് രാഷ്ട്രീയ നേതാക്കന്മാരാണ് എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞുള്ള ഒരാളാണ് ഞാൻ. ഈ ജോൺ ബ്രിട്ടാസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം MA ബേബിയുടെ കൂടെ ഡൽഹിയിൽ MA ബേബിയുടെ MP എന്ന നിലയിൽ ലഭിച്ച പാർലമെന്റ് മന്ദിരത്തിൽ, പാർലമെന്റ് മന്ദിരമല്ല, അവർക്ക് താമസിക്കാനുള്ള സ്ഥലത്ത് താമസിച്ച് സ്വരലയ എന്ന സംഘടനയുടെ ഔദ്യോഗിക ഭാരവാഹി അവിടെ ഓഫീസിൽ വർക്ക് ചെയ്ത് തപ്പാൽ ഉരുപ്പടികൾ കൊണ്ടുകൊടുക്കുക, ചായ കൊണ്ടുകൊടുക്കുക ചെയ്തിരുന്ന ഒരാളാണ് ഈ പറയുന്ന ബ്രിട്ടാസ്. MA baby നടത്തിയുള്ള സകല തട്ടിപ്പുകൾക്കും കൂട്ടു നിന്നിട്ടുള്ള ഒരാളാണ് അദ്ദേഹം. ആ സ്വരലയ്ക്കെതിരെ ക്രൈം നേരത്തെ വാർത്ത പ്രസിദ്ധീകരിച്ചിരുന്നു, എനിക്കെതിരെ കേസ് ഫയൽ ചെയ്തിരുന്നു. അവസാനം 8 നിലയിൽ പൊട്ടിയിട്ടാണ് നമ്മുടെ MA baby സ്ഥലം വിട്ടത്. അന്ന് മുതൽ തുടങ്ങിയ തട്ടിപ്പ് പിന്നീട് അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ സ്റ്റോറി ചെയ്തു. അദ്ദേഹം നിരവധി 100 കോടിയോളം വില വരുന്ന ഫ്ലാറ്റുകൾ ഡൽഹിയിൽ വാങ്ങിയിട്ടുണ്ടെന്ന്, അതിൻ്റെ വാടക മാത്രം ലക്ഷങ്ങൾ കിട്ടുന്നുണ്ടെന്നുള്ള വാർത്തയാണ് ഞാൻ പുറത്തുവിട്ടത്. അത്രയും അനധികൃത സമ്പാദ്യം ഉണ്ടാക്കിയ അന്ന് ഇന്ന് എത്ര സമ്പാദ്യം ഉണ്ടാക്കിയിട്ടുണ്ടാവും? ഈ സ്വർണ്ണക്കള്ളക്കടത്തിലൊക്കെ തന്നെ ഈ ബ്രിട്ടാസിന്റെ പേര് വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള ബ്രിട്ടാസിനെ കുറിച്ച് ഒത്തിരി പറഞ്ഞാൽ ഇവിടെയും തീരാത്തത്ര സാധനങ്ങൾ എൻ്റെ കൈവശമുണ്ട്, അതൊക്കെ പിന്നീട് പറയാം. സുരേഷ് ഗോപി എനിക്ക് ഏറ്റവും ഇഷ്ടമായിരുന്നു. ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ അദ്ദേഹം കേരള മുഖ്യമന്ത്രിയാകണമെന്ന് ആഗ്രഹിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളും രീതിയുമെല്ലാം എനിക്ക് ഇഷ്ടമായിരുന്നു. പക്ഷെ പിന്നീട് ഒരു ഘട്ടത്തിൽ ചില വെളിപ്പെടുത്തിയ കാര്യങ്ങൾ എന്നെ ഞെട്ടിച്ചു. അദ്ദേഹം സാധാരണക്കാരോട് പെരുമാറുന്ന രീതി, അഹംഭാവം, ധിക്കാരം, അത് അംഗീകരിക്കാൻ പറ്റില്ല. അദ്ദേഹം പലപ്പോഴും ഫ്രാഞ്ചിയേട്ടനെ പോലെ അദ്ദേഹം അദ്ദേഹത്തിന് പേരും പ്രശസ്തി ഉണ്ടാക്കാൻ വേണ്ടി കുറെ ദാനങ്ങളൊക്കെ ചെയ്തു. പലയിടത്തും പോയി പ്രത്യക്ഷപ്പെടുക, മറിയക്കുട്ടിയമ്മേനെ പോലുള്ള ആളുകളടുത്ത് പോയിട്ട് സംഭാവന കൊടുക്കുക, അവർക്ക് പെൻഷൻ കൊടുക്കുക, ഇങ്ങനെയൊക്കെയുള്ളതായിരുന്നു. അങ്ങനെ ജനങ്ങളുടെ മനസ്സിൽ വല്ലാത്തൊരു പേരും പ്രശസ്തിയും ഉണ്ടാക്കിയ വഴിയാണ് അദ്ദേഹം തൃശ്ശൂരിൽ വിജയിച്ചത്. അദ്ദേഹം എയിംസ് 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 എന്നൊക്കെ പറഞ്ഞിട്ട് എയിംസിന്റെ ഒരു ചെറിയ കഷ്ണം പോലും കേരളത്തിന് ഉണ്ടാക്കിയെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ഇപ്പൊ തല കുമ്പിട്ട് നടക്കേണ്ട കാര്യം ഗതികേടാണ് കേരളത്തിനുള്ള. പ്രത്യേകിച്ച് തൃശ്ശൂരുകാർക്ക് അദ്ദേഹത്തെ ഇനി ജയിപ്പിക്കുമോ എന്നുള്ള കാര്യം സംശയമാണ്. ഏറ്റവും ട്രോൾ വരുന്ന അദ്ദേഹത്തിന്റെ ഭാഷയെ, അദ്ദേഹത്തിന്റെ സ്റ്റൈലിനെ, നാടകീയ സ്റ്റൈല്, സിനിമാ സ്റ്റൈലിലെ പ്രവർത്തനങ്ങളെ ഏറ്റവും അധികം പരിഹസിക്കുന്ന ആളുകളാണെന്ന് ഇപ്പൊ കേരളത്തിൽ. അത് തന്നെ അദ്ദേഹത്തിന് വലിയ തിരിച്ചടിയായി മാറും എന്നുള്ള ഇതിലാണ് നിൽക്കുന്നത്. ഈ സന്ദർഭത്തിലാണ് ഒരു പ്രസംഗം നിയമസഭയിൽ രണ്ടുപേരും തമ്മിലുള്ള ഏറ്റുമുട്ടിയ പ്രസംഗം ഞാൻ കണ്ടത്. ആ പ്രസംഗം ഒന്ന് കണ്ടു നോക്കൂ. ഇവരെ എന്തൊക്കെ മുഖംമൂടി അണിയാണെങ്കിലും ഈ പ്രസംഗം അതിഗംഭീരമാണ്, അടിപിടി കൂടുന്നത് ഗംഭീരമാണ്. ഒരു ഭാഗത്ത് മുന്നയെ പോലെയാണ് ആര്, സുരേഷ് ഗോപി എന്ന് കൃത്യമായി പറയുമ്പോൾ, മറുഭാഗത്ത് TP ചന്ദ്രശേഖരനെ വെട്ടിക്കൊന്ന സിനിമയെ അതിനെ സംബന്ധിച്ചുള്ള സിനിമ ലെഫ്റ്റ് ആൻഡ് റൈറ്റ് നിങ്ങൾ കാണിക്കുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പരസ്പരം അടിപ്പിടി കൂടുന്ന രംഗം ഒന്ന് കേൾക്കേണ്ടത് തന്നെയാണ്. ഒന്ന് പൂർണ്ണമായി കേൾക്കാം, കാണാം.
Sir.
इस बात पर 2 मिनट और मिलेंगे आपको।
Okay, thank you very much sir. Sir, ഈ രാജ്യത്ത് സർ, ഈ രാജ്യത്ത് ഇവിടെ നടന്നിരിക്കുന്ന ചർച്ചകൾ നോക്കുക. ക്രിസ്ത്യാനികളുടെ പേരിൽ മുതലക്കണ്ണീർ ഒഴുക്കുന്നവരുണ്ട് ഇവിടെ. ക്രിസ്ത്യാനികളുടെ പേരിൽ മുതലക്കണ്ണീർ. ഓരോ ദിവസവും ക്രിസ്ത്യാനികൾക്കെതിരെ ഉത്തരേന്ത്യയിൽ ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നും ജബൽപൂരിൽ ക്രിസ്ത്യാനികൾക്കെതിരെ ആക്രമണം നടക്കുന്നു. കഴിഞ്ഞ വർഷം മാത്രം 700 ആക്രമണങ്ങളാണ് ക്രിസ്ത്യാനികൾക്കെതിരെ നടന്നത്. മണിപ്പൂരിൽ 200-ലേറെ പള്ളികൾ ഇവർ കത്തിച്ചു. സാർ, ഇവരിപ്പോ കഴിഞ്ഞ 2-3 ദിവസമായിട്ട് ഈസായി ഈസായി ക്രിസ്ത്യാനി കേരള മുനമ്പം എന്ന് പറയുന്നുണ്ടല്ലോ സാർ. സ്റ്റാൻ സ്വാമിയെ മറക്കാൻ പറ്റുമോ സാർ? പാർക്കിൻസൺസ് രോഗം വന്ന് ഒരു തുള്ളി വെള്ളം കഴിക്കാൻ കഴിയാതെ ഒരു സ്ട്രോയ്ക്ക് വേണ്ടി കരഞ്ഞ മനുഷ്യൻ, ആ മനുഷ്യനെ നിങ്ങൾ ജയിലിലിട്ട് കൊന്നില്ലേ? കൊന്നില്ലേ? ഗ്രഹാം സ്റ്റേറ്റ്സിനെ മറക്കാൻ പറ്റുമോ? ചുട്ടുകൊന്നില്ലേ? മക്കളോടൊപ്പം ചുട്ടുകൊന്നില്ലേ? ഇപ്പോഴും ആക്രമണം നടക്കുകയല്ലേ ചെയ്യുന്നത് സാർ? സാർ, ബൈബിളിൽ ഒരു കഥാപാത്രമുണ്ട് സാർ, 30 വെള്ളിക്കാശിന് യേശു ക്രിസ്തുവിനെ ഒറ്റിക്കൊടുത്തത്. അങ്ങനെയുള്ള കഥാപാത്രങ്ങളാണ് ചിലരിവിടെ ഇരിക്കുന്ന ആൾക്കാർ. കഴിഞ്ഞ ദിവസം പുരുഷന്റെ പേരിലും ക്രിസ്ത്യാനി എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. അവർ യഥാർത്ഥത്തിൽ യേശു ക്രിസ്തുവിനെ ഒറ്റുകൊടുത്ത യൂദാസിന്റെ പദവി അലങ്കരിക്കുന്നതാണ് സാർ. സാർ, കഴിഞ്ഞ ദിവസം ഇവിടെ ഞങ്ങള് ഒരു സിനിമയെ കുറിച്ച് പറഞ്ഞു. എന്തായിരുന്നു cinema sir? Empuraan cinema. Empuraan സിനിമയിലെ കഥാപാത്രമുണ്ട്. ആരാന്നറിയോ സാർ? മുന്ന. ആ മുന്നയെ ഇവിടെ കാണാം, ഇവിടെ കാണാം. ഈ BJP ബെഞ്ചുകളിൽ ഒരു മുന്നയെ കാണാം. ഈ മുന്നയെ തിരിച്ചറിയും മലയാളി, തിരിച്ചറിയും കേരളം, തിരിച്ചറിയും സർ. അതാണ് കേരളത്തിന്റെ ചരിത്രം. നിങ്ങളുടെ വിഷത്തെ ഞങ്ങൾ അവിടെ നിന്ന് മാറ്റി നിർത്തി. ഒരാൾ ജയിച്ചിട്ടുണ്ട്. ഞങ്ങൾ നേമത്തെ അക്കൗണ്ട് പൂട്ടിച്ച പോലെ വൈകാതെ തന്നെ ആ അക്കൗണ്ട് ഞങ്ങൾ പൂട്ടിക്കും. ഒരു തെറ്റ് പറ്റി മലയാളിക്ക്, ആ തെറ്റ് ഞങ്ങൾ തിരുത്തും വൈകാതെ, പേടിക്കണ്ട സർ. ഒരു കാര്യം ഞാൻ പറയാം, മുനമ്പത്തെ ആൾക്കാർക്ക് ഒരാൾക്ക് പോലും വീട് നഷ്ടപ്പെട്ടില്ല. ഇത് ഇടതുപക്ഷ ഗവൺമെന്റിന്റെ പ്രഖ്യാപനമാണ്. അത് ഞങ്ങളുടെ വാഗ്ദാനമാണ്. 5 ലക്ഷം ഭവനരഹിതർക്ക് വീട് കൊടുക്കാനുള്ള കരുത്തും ആർജവവും ആത്മാർത്ഥതയും ഇടതുപക്ഷത്തിനുണ്ടെങ്കിൽ ഈ മുനമ്പത്തെ ആൾക്കാരെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം ഞങ്ങൾക്കുണ്ട് സാർ. ഞങ്ങൾ ചെയ്തിരിക്കും. നിങ്ങളുടെ ആരുടെ ഓശാരം വേണ്ട. മസ്ജിദ് മറച്ച് മൂടിയിടുന്നത് പോലെ കേരളത്തിലെ ഒരു ആരാധനാലയം മറക്കേണ്ടി വരില്ല. ഒരാൾക്കും ഭയത്തിൽ കഴിയേണ്ടി വരില്ല. ഏവർക്കും സാഹോദര്യത്തോടെ കേരളത്തിൽ ജീവിക്കാനുള്ള അന്തരീക്ഷം ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കും. അവിടെ ഉണ്ട്, അത് നിലനിർത്താൻ ഞങ്ങൾക്കറിയാം. ഇപ്പോൾ നിങ്ങൾ ക്രിസ്ത്യാനികളുടെ മുകളിൽ മുതലക്കണ്ണീർ ഒഴുക്കുമ്പോൾ ആ ഒരു കള്ളം കണ്ടറിയാനും തിരിച്ചറിയാനുള്ള കഴിവ് മലയാളിക്കുണ്ടെന്ന് മനസ്സിലാക്കുക. ഈ ബില്ലിൽ നിങ്ങൾ ഊന്നുമ്പോൾ മുനമ്പം മുനമ്പം എന്ന് പറയുന്നു. എത്രയോ പതിനായിരക്കണക്കിന് ആൾക്കാരെ നിങ്ങൾ ആട്ടിപ്പായിച്ചു ഉത്തരേന്ത്യയിൽ നിന്ന്. 50,000-ത്തിലേറെ ആൾക്കാരാണ് മണിപ്പൂരിൽ അഭയാർത്ഥികളായി കഴിയുന്നത്. എത്രയോ ആൾക്കാർ രാജ്യം വിട്ടു. നിങ്ങൾക്ക് അവരെ കുറിച്ചൊന്നും പറയാനില്ല. എത്രയോ പള്ളികൾ തകർത്തു നിങ്ങൾ. നിങ്ങൾ എമ്പുരാനിലെ മുന്നയാണ്, നിങ്ങൾ മുന്നയാണ്. ഈ മുന്നമാരെ തിരിച്ചറിയാനുള്ള കരുത്ത് മലയാളിക്കുണ്ട്. അതുകൊണ്ട് സാർ, ഞാൻ നിങ്ങളോട് അപേക്ഷ കൊടുക്കുകയാണ്. If they have belief, trust in Indian Constitution, they should forthwith withdraw this bill, piece of legislation. If they want communal harmony, if they consider people to be equal, if they consider the gods to be equal, they should withdraw this piece of legislation, sir.
मैंने अपना वादा निभा दिया, आप ही निभाओ।
Thank you very much, sir. I am so grateful to you. Let me just tell you one thing. People of Kerala are listening to you, and we will always respect you for your benevolence, sir. Thank you very much, sir.
धन्यवाद डॉक्टर जॉन ब्रिटास साहब। जो आपने भी नेशन की बात कही, तो हम तो कालडी के जो शंकराचार्य जी नेशन बनाया है उसी नेशन को मान रहे हैं। जी हाँ बोल,
There was an indirect reference to one. Please.
Please
No. Sir, through you. Sir, through you.
disturb नहीं करेंगे माननीय सदस्य। No, not allowed.
Through you, sir.
कृपया बैठिए, please sit down.
Mr.
I am going to allow.
Brittas,
Who are you?
Mr.
Please sit down, please, please.
Brittas, I'm going to talk in Malayalam, sir, because I did the honors yesterday there in the other house in English.
Yes sir,
Now, he needs to be reminded in the form of being taught some lessons. He was talking about Empuraan, a cinema which was yesterday. Does he dare to have a re-release of 51 cuts, T.P. Chandrasekharan? Left, right, left. Left, right, left.
please sit down, please. Not, I will not allow you.
Through you, sir.
Please sit down. Listen him,
Through you, sir.
please speak.
Two films.
आप बोलिए।
Does Mr. Brittas or his Kairali channel or his chairman in the Kairali channel, who is a leading actor in the Malayalam film industry, I do not wish to take his name because he is a noble soul. Do they have the guts? Does the Chief Minister of Kerala have the guts to have?
What is wrong? What is wrong? What is wrong with the language?
दूंगा दूंगा बाद में दूंगा। I will let him complete.
Sir, they should have the guts to let these two films be screened again, permitted to be screened. Then they can start yelling for Empuraan. And one more matter of fact, which is the only truth, which I have to be letting the Indian nationals, I have to be letting it known to the Indian citizens. There was no censor pressure on the producers of Empuraan. I was the first person to call off the producers and ask them to delete my name in the form of a credit card towards the beginning of the film.
Stop.
This is the truth.
Please, please.
This is the truth.
I will.
Sir, I need your protection.
Okay.
I need your protection.
समाप्त करें।
Undisturbed. Undisturbed. This is the truth. I'm ready to take any punishment if this falls out to be a false on record deposit that I am making in this upper house. I know the responsibility. Sir, it was the decision of the producers and the lead actor of the film, with the permission of the director of the film, to remove 17 portions from that film. It was their decision.
Please.
And what is the circus which is going on in the name of politics in the whole of the state? Defaming my political party.
बहुत धन्यवाद। समाप्त करें,
See, all what was it? Again, coming back to Munambam, which directly relates in the form of matter. I will not yield.
समाप्त करें, समाप्त।
I will not yield. Munambam, Miss, through you, sir,
ये दूंगा दूंगा, प्लीज बैठ, दूंगा। I will give you, please sit down, first sit down, first sit down, please sit down, I will give it.
through you, sir, through you, sir, through you, sir, I will tell Mr. Brittas, with due respects, നിങ്ങൾക്ക് രാഷ്ട്രീയത്തിന്റെ കൈ മാത്രമല്ല പൊള്ളിയിരിക്കുന്നത്, മറ്റ് പലതും പൊള്ളിയിട്ടുണ്ട്, ഇനിയും പൊള്ളും.
खजाना खत्म करें।
അതിന്റെ മുറിവ് നിങ്ങൾ കേൾക്കും. 800 ചില്ലുവാനം പേരെയാണ് കേരളത്തിൽ കൊന്നൊടുക്കിയത് ഈ രാഷ്ട്രീയ പാർട്ടി. അവരുടെ കൊലപാതക രാഷ്ട്രീയം. മുനമ്പത്ത് 600ഓളം കുടുംബങ്ങളെയാണ്.
I will, please sit down. Okay,
Sir, please, please give me little time, please sir.
please please, समाप्त समाप्त।
600 കുടുംബങ്ങളെ അവരെ ചതിയിൽപ്പെടുത്തി മാത്രമല്ല വഹിച്ചിരിക്കുകയാണ്.
समाप्त करें। I will give, अरे दूंगा भाई, खत्म कर दो, दूंगा।
ഇവര് അവിടെയുള്ള ഒരു പ്രധാനപ്പെട്ട പാർട്ടിയുടെ മത നേതാവ് പോയി എന്താ വാക്ക് കൊടുത്തത്?
Please sit down,
ഒരു commission Justice CNRന്റെ പേരിൽ ഒരു കമ്മീഷനെ രൂപീകരിച്ചു.
मैं दूंगा, I will give you.
ഹൈക്കോടതി അതെടുത്ത് തോട്ടിൽ കളഞ്ഞിട്ടുണ്ട്. നിങ്ങൾ സൃഷ്ടിച്ച പ്രമേയം അറബിക്കടലിൽ മുക്കുകല്ല, ചവിട്ടി താഴ്ത്തിയിരിക്കും കേരളത്തിലെ ജനങ്ങൾ. അതിന് ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും ഒന്നുമില്ല, ചവിട്ടി താഴ്ത്തിയിരിക്കും. Thank you very much, sir.
धन्यवाद। आप यस, ये पॉइंट।